അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ. അതായത് നമ്മൾ സ്ത്രീകൾ തന്നെ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കാഞ്ഞാൽ, വീട്ടിൽ വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെ ഓരോ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോവാഞ്ഞാൽ നമ്മൾ തന്നെ നമ്മളെ വീട്ടിലേക്ക് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്നു. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ, ഇതുപോലെ വീട്ടിൽ ചെയ്യാറുണ്ടോ എന്നൊക്കെ നോക്കുക. അതുപോലെ തന്നെ ചെയ്യാറുണ്ടെങ്കിൽ അതൊന്ന് തിരുത്താൻ നോക്കുക. ആ ചെയ്യുന്ന രീതികൾ ഈ പറഞ്ഞ രീതിയിൽ നിന്നൊക്കെ നല്ല രീതിയിലൂടെ പോവാൻ നോക്കുക കേട്ടോ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഒന്നാമതായിട്ട് ദാരിദ്ര്യം ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. വിളക്ക് ഊതിക്കെടുത്തുക. അതായത് ഇപ്പോൾ വിളക്ക് കത്തിക്കുന്ന വീടൊന്നും ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ അത് ഊതിക്കെടുക്കരുത്. കൈകൊണ്ട് ഇങ്ങനെ കെടുക്കുക എന്നല്ലാതെ ഊതികൊണ്ട് കെടുക്കാൻ പാടില്ല. ദാരിദ്ര്യം വീട്ടിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണത്. അതുപോലെ അടുത്തതായിട്ട് ശരീരത്തിൽ വസ്ത്രം ധരിച്ച നിലയിൽ തുന്നുക. അതായത് നമ്മളിപ്പോൾ അതായത് ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, അത് കുറച്ചൊന്ന് വിട്ടുപോയിട്ടുണ്ട്, അത് നമ്മൾ ശരീരത്തിൽ ഇട്ടുകൊണ്ട് തന്നെ സൂചിയും നൂലും എടുത്തിട്ട് തുന്നുക. അങ്ങനെ ചെയ്താൽ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാവും. അതുപോലെ തന്നെ രാത്രി വീട് അടിച്ചു വാരൽ, അത് നല്ലൊരു പോയിൻ്റാണ്. ഒരുപാട് വീട്ടിലൊക്കെ അത് കാണാറുണ്ട്. അപ്പോൾ ചില ആൾക്കാരത് പറയുന്ന സമയത്ത് പറയും, അങ്ങനെയാണെങ്കിൽ അവരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അവർക്ക് ദാരിദ്ര്യമില്ലല്ലോ എന്ന്. വന്നോളും വന്നോളും, അതാണ് പറഞ്ഞത്. ദാരിദ്ര്യം ഉണ്ടാക്കുകയാണ് നമ്മൾ കരുതിക്കൂട്ടി അറിഞ്ഞോണ്ട് ചെയ്യുന്ന ഒരുപാട് തെറ്റുകളാണിതൊക്കെ. വീട് രാത്രി അടിച്ചു വാരാൻ പാടില്ല. അമിതമായി ഉറങ്ങൽ, അതും വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അടുത്തത് ഒന്നുകൊണ്ടും മറയില്ലാതെ നഗ്നനായി കിടക്കൽ. അതായത് ഒന്നുമില്ലാണ്ട് ഒന്നും ധരിക്കാണ്ട് അങ്ങോട്ട് കിടന്നുറങ്ങുക, അതും വീട്ടിൽ ദാരിദ്ര്യം വരും. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, സാമ്പത്തികമായിട്ട് ഒരുപാട് പിന്നോട്ടിലേക്ക് പോകും, കടം കൊണ്ട് അങ്ങനെ ഉണ്ടാവും, അതുപോലെ ഭക്ഷണമില്ലാതെ ഉണ്ടാവും, അതുപോലെ രോഗം കൊണ്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അടുത്തതായിട്ട് അടിച്ചു വാരിയത് വീട്ടിൽ കൂട്ടിയിടുക. അത് ഒരുപാട് വീടുകളിൽ ഉണ്ടാവുന്നതായിരിക്കൂലേ. അടിച്ചു വാരിയൊക്കെ വൃത്തിയാക്കി ഇങ്ങോട്ട് കൊണ്ടുവരും, എന്നിട്ട് അടുക്കള ഭാഗത്ത് അങ്ങോട്ട് കൂട്ടിയിട്ട് ഒരുപാട് സമയം അവിടെ ഇങ്ങനെ കിടക്കും. പിന്നെ ചിലപ്പം ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടാവും അത് എടുത്ത് വൃത്തിയാക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ. അടിച്ചു വാരിയത് വീട്ടിൽ കൂട്ടിയിടാൻ പാടില്ല, ദാരിദ്ര്യം ഉണ്ടാവും. അതുപോലെ മശായിഖന്മാരുടെ മുന്നിലൂടെ അനാദരവോടെ നടക്കൽ, അവരെ ബഹുമാനമില്ലാത്ത രീതിയിൽ നടക്കുക. നമ്മുടെ മൂത്ത ആളൊക്കെ കാണുന്ന സമയത്തും അതുപോലെ നമ്മളെ ഉസ്താദുമാർ അങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാർ മഹാന്മാരൊക്കെ കണ്ട കാണുന്ന സമയത്ത് ഒന്ന് എണീറ്റ് നിന്ന് അവരെ ആദരിക്കണം എന്നാണ് പറഞ്ഞത്. അനാദരവോടെ നടക്കൽ, അതും ദാരിദ്ര്യം ഉണ്ടാവുന്ന കാര്യമാണ്. അടുത്തതായിട്ട് മാതാപിതാക്കളെ പേര് കൊണ്ട് വിളിക്കുക. നമ്മളെ ഉമ്മപ്പമാരൊക്കെ നമ്മൾ അവരെ പേര് വിളിക്കുക. ഒരുപാട് പേര് അങ്ങനെ ഉണ്ടല്ലേ, പേര് വിളിക്കുന്നവർ. അതൊക്കെ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അടുത്തതായിട്ട് എല്ലാ വീട്ടിലും ഒരുപാട് വീട്ടിൽ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ചിലന്തി വല തട്ടാത്ത നിലയിൽ വീട്ടിൽ ഉപേക്ഷിക്കൽ. ചിലന്തി വല വൃത്തിയാക്കാതെ ഇങ്ങനെ വീട്ടിൽ തന്നെ അങ്ങനെ കാലാകാലം ഉണ്ടാവും. ഒരുപാട് വീട്ടിൽ മാറാമ്പിൽ അങ്ങനെ കെട്ടിക്കിടക്കുന്നു. അതൊക്കെ ക്ലീൻ ചെയ്യണം. പള്ളിയിൽ നിന്നും ധൃതിയിൽ പുറത്തു പോകൽ. പള്ളിയിൽ പോയിട്ട് പെട്ടെന്ന് നിസ്കരിക്കുക, പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോരുക, അതും ചെയ്യാൻ പാടില്ല. അതുപോലെ അത് പുരുഷന്മാരിലേക്കാണ് കേട്ടോ ഉള്ളതാണ്. അങ്ങാടിയിലേക്ക് നേരത്തെ പോവുകയും വൈകി എത്തുകയും ചെയ്യുക. നേരത്തെ അങ്ങാടി പോയിരിക്കുക, അതുപോലെ ഒരുപാട് നേരം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി വരിക. അതും അതുപോലെ പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി ചീകുക. പൊട്ടിയിട്ടുള്ള ചീർപ്പ് കൊണ്ട് മുടി ചീകലും ദാരിദ്ര്യം വരുത്തുന്ന കാര്യമാണ്. അടുത്തതായിട്ട് മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കൽ. നമ്മളെ ഉമ്മ ഉപ്പമാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാതിരുന്നാലും നമുക്ക് ദാരിദ്ര്യം കൊണ്ടുവന്ന് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. അടുത്തതായിട്ട് ഇരുന്നു കൊണ്ട് തലപ്പാവ് ധരിക്കൽ. ഇരുന്നുകൊണ്ട് തൊപ്പി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ധരിക്കൽ ദാരിദ്ര്യം ഉണ്ടാവുന്ന കാര്യമാണ്. അടുത്തത് നിന്ന് പാൻറ് ധരിക്കൽ. നിന്നുകൊണ്ട് പാൻറ് ധരിക്കൽ, അതും ദാരിദ്ര്യം വരുത്തുന്ന കാര്യമാണ്. പിശുക്ക് കാണിക്കൽ. പിശുക്ക് കാണിച്ചാലും ദാരിദ്ര്യമുള്ള കാര്യമാണത്. കാര്യത്തിന് വേണ്ടിയിട്ട് അനാവശ്യമായിട്ടല്ല, നമ്മുടെ കാര്യത്തിന് വേണ്ടി നമ്മൾ പിശുക്ക് കാണാതെ ചിലവാക്കണം അല്ലേ. ഇനി അടുത്തത് ചിലവഴിക്കേണ്ടതിന് ചിലവഴിക്കാതിരിക്കൽ. പിശുക്ക് കൊണ്ട് ചിലവഴിക്കേണ്ട സ്ഥല സ്ഥാനത്ത് ചിലവഴിക്കാതെ മുറുക്കി പിടിക്കുക. നമ്മൾ നമ്മളെ കാര്യത്തിന് നമ്മൾ പൈസ ആയാലും അത് ചിലവാക്കണ്ടേ. പണം എന്ന് പറഞ്ഞാൽ പണം വരും പോവും. നമ്മളെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് ചിലവാക്കാനുള്ളതല്ലേ പൈസ എന്ന് പറയുന്നത്. അത് വരും പോവും. അതുകൊണ്ട് അതാണ് ഉദ്ദേശിച്ചത്. ഇതൊക്കെ ദാരിദ്ര്യം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. മനസ്സിലായില്ലേ? ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് പറയുന്നത് ദുഃഖമുണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് വിഷമം നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറാതെ ഉണ്ടാവും ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കട്ടോ. നിങ്ങളൊക്കെ ഇതുപോലെ ചെയ്യുന്നവരാണോ എന്നൊക്കെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. അത് നിർബന്ധമാണ് നമ്മുടെ ജീവിതത്തിൽ. ഇനിയിപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചാലും അസുഖം കൊണ്ടോ പണം കൊണ്ടോ മനസ്സ് പ്രയാസം കൊണ്ടോ എന്തെങ്കിലും തന്ന് നമുക്ക് പരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഇനി ദുഃഖം നമ്മുടെ ജീവിതത്തിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇതുപോലെയൊക്കെ ചെയ്താൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇരുന്ന് തലപ്പാവ് ധരിക്കുക, അത് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഇടയിൽ ദുഃഖം വരുത്തുന്ന കാര്യമാണ്. നിന്ന് പാൻറ് ധരിക്കലും ദുഃഖം വരുത്തുന്ന കാര്യമാണ്. നിന്ന് തലപ്പാവ് ധരിക്കുക, നിന്ന് പാൻറ്റൊക്കെ ധരിക്കുക, അതും ദുഃഖം വരുന്ന കാര്യങ്ങളാണ്. പല്ലുകൊണ്ട് താടി രോമം മുറിക്കുക.
പല്ല് വെച്ചിട്ട് ഇങ്ങനെ മീശൻ്റെ രോമൊക്കെ ഇങ്ങനെ കടിച്ച് മുറിക്കുന്ന അങ്ങനെയൊക്കെ സ്വഭാവം ഉണ്ടായാലും ദുഃഖം വരുത്തുന്ന കാര്യമാണ്. അതുപോലെ വാതിലിൻ്റെ ഉമ്മറപ്പടിയിലിരിക്കുക, അതും നമ്മുടെ ജീവിതത്തിൽ വിഷമം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുക, അതും ദുഃഖം വരുത്തുന്ന കാര്യമാണ്. വസ്ത്രത്തിൻ്റെ തല കൊണ്ട് മുഖം തുടക്കുക, അത് ഭയങ്കര ഒരു പോയിൻ്റാണ് കേട്ടോ. നമ്മുടെ സ്ത്രീകളുടെ ഇടയിലാണ് കൂടുതലായിട്ടും അതുണ്ടാവാറുള്ളത്. നമ്മളിട്ട മാക്സിയിൽ നമ്മൾ മുഖം തുടക്കും, അല്ലാതെ നമുക്ക് ടൈം ഉണ്ടാവില്ല വേറെ പോയി. അത് നമ്മളെ കിച്ചണിലൊക്കെ എന്തോ ഒരു മുണ്ടോ അല്ലെങ്കിൽ ടർക്കിയൊക്കെ ഒന്ന് തൂക്കി വെച്ചാൽ മതി. ഒന്ന് ഒരു പിന്നെ കുളത്തുമേലെ അങ്ങോട്ട് കൊളത്തിയിട്ടേച്ചാൽ മതി. നമ്മളെ കൈകളും മുഖമൊക്കെ നമുക്ക് തുടക്കാൻ. വസ്ത്രത്തിൽ ഒരിക്കലും മുഖം തുടക്കാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ വന്നു ചേരും. മുട്ടയുടെ പുറന്തോടുകളിൽ ചവിട്ടി നടക്കുക, അതായത് നമ്മൾ നടക്കുന്ന സ്ഥലത്തൊക്കെ ചിലപ്പോൾ മുട്ടത്തോടൊക്കെ കണ്ടാൽ അതിൻ്റെ മുകളിലായിട്ട് ചവിട്ടി നടക്കരുത്. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഖുർആനിലുള്ള കാര്യമാണ് ഇതൊക്കെ പറയുന്നത്. വലതു കൈകൊണ്ട് ശുചീകരണം നടത്തുക, ബാത്റൂമിലൊക്കെ പോകുന്ന സമയത്ത് കേട്ടോ. ഇനി മക്ബറയിൽ വെച്ച് ചിരിക്കുക, മക്കാമിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ വെച്ച് കളിയും ചിറിയും എന്നുള്ള കാര്യങ്ങളിലൊന്നും ഏർപ്പെടാൻ പാടില്ല. മക്ബറയിൽ വെച്ച് ചിരിക്കുക എന്നീ കാര്യങ്ങളാൽ ദുഃഖം, പരിഭ്രമം, നൊമ്പരം എന്നിവയൊക്കെ ഉണ്ടാകും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖം മാറില്ല, പേടിയുണ്ടാവും, നൊമ്പരം മാറില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇപ്പോൾ കേൾക്കുന്നവർ ഇതുപോലെയുള്ള കാര്യം ശ്രദ്ധിക്കാത്തവരുണ്ട് എങ്കിൽ ഇനി മുതൽ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കട്ടോ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.